അയിലൂർ വില്ലേജ് ഡിജിറ്റൽ ലാൻഡ് സർവേക്ക് തുടക്കമായി.
സർവേ പ്രവർത്തനം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളം മാറ്റങ്ങളുടെ നാടാണ്. ചരിത്രം തിരുത്തുന്ന നിരവധിയായ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഈ കാലഘട്ടത്തിലൊക്കെ ജനിച്ച് ജീവിക്കുന്നവർ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാം. കഴിഞ്ഞ ദിവസമാണ് അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനം. വാദങ്ങളും പ്രതിവാദങ്ങളും ചിന്തകളും ഒക്കെ പലതും. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ രേഖയും ഡിജിറ്റലൈസ് ചെയ്യുക. ഒരുപക്ഷെ കേൾക്കുമ്പോൾ ആളുകൾ പറയും, "ഓ, എല്ലാ ഭൂമിക്കും രേഖ കൊടുക്കുമോ? എന്താ, സംശയമുണ്ടോ?" ഇനി അഥവാ നമ്മൾ തീരുമാനിക്കപ്പെട്ട രൂപത്തിൽ ഭൂമിയുടെ അളവ് തിട്ടപ്പെടുത്തി എല്ലാ ഭൂമിക്കും രേഖയും ഡിജിറ്റലൈസ് ചെയ്ത രേഖയും കൊടുത്ത് കഴിയുമ്പോൾ
അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യ സാക്ഷാത്കരണത്തിന്റെ ഭാഗമായാണ് ആധുനിക സാങ്കേതിക വിദ്യയും നൂതന സർവേ ഉപകരണങ്ങളും ഉപയോഗിച്ച് ഡിജിറ്റൽ സർവേയിലൂടെ എന്റെ ഭൂമി പദ്ധതി നടപ്പാക്കുന്നത്. അയിലൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പാലക്കാട് survey deputy director P K Shali പദ്ധതി വിശദീകരിച്ചു. ജനപ്രതിനിധികളും സർവേ, റവന്യൂ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.